വിഘ്നേഷിൻ്റെ പെർഫോമൻസ് അസാമാന്യ പെർഫോമൻസ് ആണ്. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കളിക്കാത്തൊരു കളിക്കാരനൊരു പ്രതീതി കിട്ടില്ലായിരുന്നു. അത്രയ്ക്ക് നല്ല കൺട്രോൾ ഉണ്ടായിരുന്നു. ആ എടുത്ത വിക്കറ്റെല്ലാം ബിഗ് ഹിറ്റേഴ്സിൻ്റെയാണ്.
ചെയ്ത് റൂദർഫോർഡിന് വിക്കറ്റ് കിട്ടിയത് രോഹിത് ഫീൽഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്.
രണ്ട് ഇന്ത്യൻ ക്യാപ്റ്റൻസാണ് അവിടെ നിൽക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ചേസേഴ്സ് ആയിരുന്നവരാണ് ജഡേജയും ധോണി. ഇപ്പോൾ പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. കാരണം ധോണിയെ പോലൊരു പ്ലെയറിന് എത്താൻ സാധിക്കാതെ വരുമ്പോൾ നമുക്ക് കാണും നമുക്ക് തന്നെ ഒരു വിഷമം വരും.
ഞങ്ങൾക്ക് ഇനിയും ഈ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് ധോണിനെ കാണാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല.
ബാറ്റ് ചെയ്യാനായിട്ട് എം എസിന് പറ്റില്ല എന്നുള്ളൊരു കാര്യം. ജഡേജയ്ക്ക് ഫുൾ കോട്ട് അവർ കൊടുക്കുന്നുമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്. ആദ്യത്തെ മത്സരം ഹാർദിക് PANDYA ഇല്ലായിരുന്നു പറയാം. PANDYA വന്നപ്പോഴും വലിയ പ്രത്യേകിച്ചൊരു വ്യത്യാസമൊന്നും കണ്ടില്ല.
And they are missing someone like Pollard.
ആ അബ്സല്യൂട്ട്ലി. പക്ഷേ ഈ സീസൺ കൂടി അവർ പെർഫോം ചെയ്തില്ലെങ്കിൽ PANDYAയുടെ ക്യാപ്റ്റൻസിയുടെ മുകളിൽ ചോദ്യചിഹ്നങ്ങൾ വരും.
Hi hello viewers. അപ്പോൾ I P എല്ലിൻ്റെ ആദ്യ മൂന്ന് റൗണ്ടുകൾ ഏകദേശം ടീമുകൾ അവസാനിപ്പിച്ചു. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ സാർ നമസ്കാരം.
നമസ്കാരം.
ഈ ആദ്യത്തെ റൗണ്ടിൽ നമ്മൾ ഇൻസ്പയർ ചെയ്ത ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്, ഡിസപ്പോയിൻറ്റ് ചെയ്ത സെറ്റ് ഓഫ് പ്ലേയേഴ്സ് ഉണ്ട്, ഡിസപ്പോയിൻറ്റ് ചെയ്ത ടീമുകളുണ്ട്. ശരിക്കും ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്യിച്ചത് ഡൽഹി ക്യാപിറ്റൽസ് തന്നെയാണ് കുറച്ചുകൂടെ. കാരണം ടൂർണമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് ഓൺ the papers എങ്ങനെയാണ് അവർ നോക്കി നിന്നിരുന്നത്. പക്ഷെ രണ്ട് കളിയും ഭയങ്കര ഇമ്പ്രസീവായിട്ട് ജയിച്ചു. ഒന്ന് ഹൈദരാബാദായിട്ടും പിന്നെ ലക്നൗവായിട്ടും.
ലക്നൗവായിട്ട്
അതും ഭയങ്കര ആ രണ്ടും
നല്ല ടെൻസ് മാച്ചാണ്. ലക്നൗ ആയിട്ടുള്ള വളരെ ടെൻസ് മാച്ചാണ്. ലക്നൗ ജയിച്ചു എന്ന് വിചാരിച്ചൊരു കളിയാണ്.
കളിയാ.
They came back from behind and won that this thing.
ഉം.
നമ്മൾ നോക്കുകയാണെങ്കിൽ ഡൽഹിക്ക് ഒരു നല്ല ബൗളിംഗ് അറ്റാക്ക് ഉണ്ട് ഓൺ പേപ്പർ. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ സ്റ്റാർക്ക് ഉണ്ട്, അതുമാതിരി തന്നെ അക്സർ പട്ടേൽ, മോഹിത് ശർമ്മ, മുകേഷ് യാദവ് ആൻഡ് അതെ കുൽദീപ് യാദവ് കുൽദീപ് യാദവ്.
ഉം. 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 നടരാജൻ ബെഞ്ചിലാണ്, കുൽദീപ് അക്സർ ഉണ്ട്.
അപ്പോൾ ഇത്രയും നല്ലൊരു ഇതുണ്ട്. പക്ഷേ അവരുടെ batting has been a revelation. കാരണം അവർക്ക് ലോവർ ഓർഡറിൽ ഇത്രയും നല്ല രീതിയിൽ ബാറ്റ് ചെയ്യും.
ഉം.
ആദ്യത്തെ മാച്ച് അവർ ജയിച്ചപ്പോൾ രാഹുൽ കളിക്കുന്നില്ല.
ഉം.
അപ്പോൾ അതൊരു വലിയൊരു ചേഞ്ചാണ് കാണുന്നത്, പ്രത്യേകിച്ച് ലോവർ ഓർഡർ പെർഫോമൻസ്.
ഉം.
കാരണം ലക്നൗ ജയിച്ചു എന്ന് വിചാരിച്ചൊരു കളിയാണ്, they came back and won.
ആ.
അപ്പോൾ അതൊരു വലിയൊരു ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ അടുത്ത മാച്ച് വരെ അത്രയും നന്നായിട്ട് പെർഫോം ചെയ്ത് വന്ന്.
ഉം.
അപ്പോൾ Delhi has been a big surprise. അതുപോലെ തന്നെ ആർ സി ബിയും ആദ്യത്തെ രണ്ട് മാച്ചും ജയിച്ചു.
സി ബി.
അത് ജയിക്കുന്ന മാത്രമല്ല, ജയിക്കുന്ന രീതിയും.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു ഓർമ്മയുണ്ട്, Krunal PANDYA doesn't impress me എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ അത് ശരിക്കും ആ വാക്കുകൾ തിരിച്ചെടുക്കേണ്ട രീതിയിലാണ് ആദ്യത്തെ മാച്ചിലെ പെർഫോമൻസ്.
ആ. ഉം.
അത് നന്ന ലീഡ് സ്പിന്നറായിട്ട് ഒന്ന് മൂന്ന് വിക്കറ്റ് എടുത്തു.
ലീഡ് സ്പിന്നർ ആ ടീമിന്റെ. ഉം.
അപ്പം ആ ആ ഒരു രീതിയിൽ അപ്പോൾ ഒരു ക്യാപ്റ്റൻസി പത്തിദാറിലേക്ക് വന്നപ്പോൾ ചിലപ്പോൾ ഒരു ഭാഗ്യവും തിരിയുന്നുണ്ടാവും. കളിയിൽ ഭാഗ്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം.
ആ ടോപ്പ് ഫോർ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. എല്ലാ ഇപ്പോൾ കണ്ട രണ്ട് മത്സരങ്ങളിലും അവർ ആ ടോപ്പ് ഫോർ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇവർ രണ്ടുപേരുമാണ് പെട്ടെന്ന് നമ്മളൊന്ന് ഇമ്പ്രസ് ചെയ്യുന്ന സൈഡ്സ്.
ഉം.
പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഇത് കണ്ടത്, നമ്മൾ ആദ്യം പറയേണ്ടത് വിഘ്നേഷിൻ്റെ പെർഫോമൻസ്.
ഉം.
വിഘ്നേഷിൻ്റെ പെർഫോമൻസ് അസാമാന്യ പെർഫോമൻസാണ്. കാരണം അതൊരു ആ ഒരു മത്സരത്തിൽ ഇപ്പോൾ ചെന്നൈയായിട്ടൊരു തിരിച്ചു നോക്കുമ്പോൾ I P L മത്സരങ്ങളിൽ ഏറ്റവും ആവേശകരമായിട്ടുള്ള മത്സരമൊന്നും ആയിരിക്കില്ല. പക്ഷെ ഒരു ആദ്യത്തെ മത്സരം കളിക്കുകയാണ്, അല്ലെങ്കിൽ ഇതൊരു ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് കളിക്കാത്തൊരു കളിക്കാരനൊരു പ്രതീതി കിട്ടില്ലായിരുന്നു.
ഉം.
അത്രയ്ക്ക് നല്ല കൺട്രോൾ ഉണ്ടായിരുന്നു. ആ എടുത്ത വിക്കറ്റെല്ലാം ബിഗ് ഹിറ്റേഴ്സിൻ്റെയാണ്.
ഉം. അതെ അതെ.
അപ്പോൾ ഈസി ആയിട്ട് ബൗണ്ടറി ക്ലിയർ ചെയ്യുന്ന വിചാരിച്ച് അടിച്ച പ്ലെയേഴ്സാണ്. ഋതുരാജ് ഗെയ്ക്വാഡായാലും മറ്റേ ശിവം ദൂബെ ആയാലും എല്ലാം.
ഉം.
പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റിയില്ല.
അത് സ്പിന്നിനെ പൊതുവേ ഡോമിനന്റോട് കളിക്കുന്ന പ്ലേയേഴ്സുമാണ്.
കാരണം അതെ, ശ- ശിവം ദുബെ ശരിക്കും ഈ ഈറ്റ് സ്പിന്നേഴ്സ് ആണ് പറഞ്ഞത്, അതുമാതിരി സിക്സർ അടിച്ചേ പോകുന്നത്.
ആ.
അപ്പോൾ ഒരു ഒരു പേടിയില്ലാതെ, ഒരു സങ്കോചവും ഇല്ലാതെ, ഒരു ടെൻഷനും ഇല്ലാതെ ബോൾ. അത് മാത്രമല്ല excellent control over line and length.
ഉം.
അപ്പോൾ മറ്റേ സൈഡിൽ നൂറ് ബൗൾ ചെയ്ത് വിക്കറ്റ് എടുത്ത് നിന്നെടുത്ത് ഇയാളത്ര പുറയിലല്ല എന്ന് കാണിച്ചു. അപ്പോൾ അതിന് ഫുൾ മാർക്സ് നമ്മൾ ആദ്യം തന്നെ ഒരു മലയാളി എന്നുള്ള നിലയ്ക്കുള്ള അഭിമാനമുണ്ട്.
ഉം.
അതിനോടൊപ്പം തന്നെ ആ ഒരു തുടക്കക്കാരൻ്റെ യാതൊരു പരിഭ്രമവും കൂടാതെ ഒരു ബിഗ് സ്റ്റേജിൽ വളരെ മനോഹരമായിട്ട് ബോൾ ചെയ്തു.
ഉം. ഉം. പക്ഷെ ഈ സെക്കൻഡ് മാച്ച് കളിക്കാത്തതിന് വിഘ്നേഷിനെ കൊ- ഈ പറഞ്ഞ മുംബൈ ഇന്ത്യൻസിനെ കുറച്ചുകൂടെ ആളുകൾ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് മാച്ചിൽ ഇത്ര ഇംപ്രസീവ് പ്രകടനം കാഴ്ചവെച്ചു, സെക്കൻഡ് മാച്ചിൽ മുംബൈ അനാവശ്യ ചേഞ്ചുകൾ വരുത്തി എന്നുള്ളത്. പക്ഷെ എന്നാലും ആളുകൾ മനസ്സിലാക്കാത്ത ഒരു ഗുജറാത്ത് ട്രാക്ക് കുറച്ചുകൂടെ ഫ്ലാറ്റ് ആണ്. ഈ പറഞ്ഞ ഇപ്പൊ ഇൻ കേസ് വിഘ്നേഷ് കളിച്ചിരുന്നെങ്കിൽ റൺസ് വഴങ്ങി കഴിഞ്ഞാൽ കോൺഫിഡൻസ് ഇഷ്യൂ വരും മേ ബി നെക്സ്റ്റ് മാച്ച്.
അത് വരും. അപ്പോൾ അതിൽ ഈ മാച്ചിൽ ഇമ്പാക്ട് പ്ലെയർ ആയിട്ടാണ് വന്നത്.
ഉം.
അപ്പോൾ അവർ ടീം സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ അയാളുടെ സ- അയാളുടെ സേവനം എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത് ഇപ്പോൾ നമുക്കൊരു വൈകാരികമായ ഒരു അടുപ്പം തോന്നിയേക്കാം ഒരു മലയാളി ആയതുകൊണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഒരു ടീമിൻ്റെ ഒരു സർവീസ് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ടീം മാനേജ്മെൻറ്റ് തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ അതെനിക്കും പറയാം മുംബൈയുടെ പ്രകടനം തുടക്കം എപ്പോഴും മുംബൈ എപ്പോഴും സ്ലോ സ്റ്റാർട്ടേഴ്സാണ്. നമ്മൾ പലപ്പോഴും കാണുന്ന അവസാനത്തെ ഒരു നാലഞ്ച് മാച്ച് അടുപ്പിച്ച് ജയിച്ചൊക്കെയാണ് മുംബൈ പ്ലേ ഓഫിലേക്ക് വരുന്നത്.
ഉം. കാ- കേറുന്നത്.
പക്ഷേ ഇപ്രാവശ്യവും ഒരു വളരെ സ്ലോ, ഒരു ഒരു ഡൾ സ്റ്റാർട്ടാണ് മുംബൈയുടെ.
ഉം.
ആദ്യത്തെ മത്സരം hardik pandya ഇല്ലായിരുന്നു പറയാം. PANDYA വന്നപ്പോഴും വലിയ പ്രത്യേകിച്ചൊരു വ്യത്യാസമൊന്നും കണ്ടില്ല.
ഉം. പക്ഷെ അവിടെയും ഈ PANDYAയുടെ ക്യാപ്റ്റൻസിക്ക് ഭയങ്കരമായിട്ട് വിമർശനങ്ങൾ വരുന്നുണ്ട്. കാരണം മുംബൈ മിസ്സിങ് സം രോഹിത് രോഹിത് കാരണം ഈ പറഞ്ഞ ആ കളിയിലാണെങ്കിൽ വിക്കറ്റ് കിട്ടിയത് റൂദർഫോർഡിന് വിക്കറ്റ് കിട്ടിയത് രോഹിത് ഫീൽഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്. അപ്പോൾ ശരിക്കും ഈ ഇപ്പോഴും അത് ആ രോഹിത് ശർമ്മ ഇമ്പാക്ട് ഭയങ്കര മുംബൈക്ക് എവിടെയാണ്. ശരിക്കും ഇത് ഹാർദിക്കിന് ഫുള്ളായിട്ട് ടേക്ക് ഓവർ ചെയ്യാൻ സാധിക്കാത്തൊരു സിറ്റുവേഷൻ കൂടെ ആളുകൾ പറയുന്നുണ്ടല്ലോ. മൊത്തമായി ഹാർദിക് ടീം ആവുന്നില്ല.
അ- അത് ശരിയാണ്. കാരണം ആ, ഇതൊരു ഒരു സൈഡിൽ ഹാർദിക്, മറ്റേ സൈഡിൽ സൂര്യകുമാർ യാദവ്, രണ്ട് ഇന്ത്യൻ ക്യാപ്റ്റൻസാണ് അവിടെ നിൽക്കുക.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അത് മാത്രമല്ല രോഹിത് ശർമ്മ ഈ ടീമിൻ്റെ മുകളിലുള്ള ആ ഒരു ആ, ഒരു ബഹുമാനവും ഇതുമെല്ലാം ഉണ്ട്.
ഉം.
അപ്പോൾ രോഹിത് അടക്കം അത്രയധികം ഇൻസ്പയർ ചെയ്യാനായിട്ട് കപ്പാസിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. PANDYA ലെവലിലേക്ക് എത്തിയിട്ടില്ല. PANDYA ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം നമ്മൾ ഡിസ്കസ് ചെയ്തു, ഗുജറാത്തിൻ്റെ ക്യാപ്റ്റനായിട്ട് PANDYA ഇംപ്രസ്ഡ് എവ്രി വൺ. അപ്പോൾ കഴിവില്ലാത്തൊരു ക്യാപ്റ്റൻ.
ഉം.
പക്ഷേ മുംബൈ ടീമിലേക്ക് എത്തുമ്പോഴത്തേക്കും അവിടെ എന്തോ ഒരു ചെറിയൊരു ലാക്ക് ഓഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ആ ഒരു കൺട്രോൾ കിട്ടാത്തൊരു ഒന്നോ രണ്ടോ മത്സരം ജയിച്ചാൽ മാറുന്നതേ ഉള്ളൂ ഇത്.
ഉം. ഉം. ഉം.
അപ്പോൾ പിന്നെ രണ്ടാമത് PANDYAയുടെ പെർഫോമൻസ് ആസ് എ പ്ലെയർ അതങ്ങോട്ടേക്ക് എത്തുന്നില്ല.
ഉം.
അത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം.
കാരണം നമ്മളെപ്പോഴും കാണുന്നതാണ് PANDYA can make the difference between sides.
ഉം. ഉം.
അവർ പെട്ടെന്ന് ഒന്ന് കുറച്ച് റൺ അടിക്കുക അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ത്രൂ വിക്കറ്റ് എടുക്കുക, അതൊന്നും ഈ കളിച്ചൊരു മത്സരത്തിൽ കണ്ടില്ല.
ഉം.
അപ്പോൾ അത് പറഞ്ഞു മുംബൈ ആർ സ്ലോ സ്റ്റാർട്ടേഴ്സ്, പറയാറായിട്ടില്ല
പക്ഷെ ബാറ്റേഴ്സ് ഫയർ ചെയ്യുന്നില്ല എന്നുള്ള വലിയ വിമർശനങ്ങൾ ഇപ്പൊ.
തീർച്ചയായിട്ടും
കാരണം ഓപ്പണിംഗ് വിക്കറ്റ് പെട്ടെന്ന് പോകുന്നു, അല്ലെങ്കിൽ ടുവേർഡ്സ് ഇപ്പോൾ തിലക് സൂര്യ ഫ- കുഴപ്പമില്ലാത്ത രണ്ട് മാച്ച് കളിച്ചു.
തോന്നുന്നു.
ഇപ്പോൾ ഇപ്പൊ ഇംപ്രസ് ചെയ്യണ റിക്കിൾട്ടൺ ഇംപ്രസ് ചെയ്യുന്നില്ല എന്നുള്ളത് വലിയ ഫാക്ടർ ആയിരുന്നു. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ബ്രേക്ക് ഔട്ട് ചേസർ ആവുമെന്ന് പറഞ്ഞ പ്ലെയർ റിക്കിൾട്ടൺ.
അതെ,
അപ്പോൾ ശരിക്കും ഈ റിക്കിൾട്ടൺ ഈ ടോപ്പ് ഓർഡർ ബാറ്റേഴ്സ് എപ്പോഴും മുംബൈക്ക് റൺസ് കൊണ്ടുവന്നാലാണ് അവരുടെ ഒരു ക്രൂഷ്യൽ ഫാക്ടറായി നിൽക്കാറുള്ളത്. And they are missing someone like Pollard.
ആ അബ്സല്യൂട്ട്ലി. അപ്പോൾ അതും വരുന്നുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ ആദ്യത്തെ പവർ പ്ലേയിൽ നമ്മൾ കാണുകയാണെങ്കിൽ പവർ പ്ലേയിൽ ഒരു എഴുപതോ എൺപതോ റൺ എത്തിയാലാണ് ആ ഒരു നല്ലൊരു കിക്ക് സ്റ്റാർട്ട് എന്ന് പറയുന്നത് കിട്ടുക. അത് കിട്ടില്ല. കാരണം രണ്ടുപേരും ഇപ്പോൾ രോഹിത് ശർമ്മയും റിക്കിൾട്ടനും രണ്ടുപേരും ഇത് ചെയ്തില്ല.
Rickelton
അല്ല, സൂര്യ റൺസ് അടിച്ചിട്ടുണ്ടെങ്കിലും സൂര്യയുടെ പഴയ ഫോമിൽ എത്തിയിട്ടില്ല.
ആ
സൂര്യകുമാർ യാദവ് എന്ന് പറഞ്ഞാൽ സ്ട്രൈക്ക് റേറ്റ് ടു ഹൺഡ്രഡ് ഒക്കെ വളരെ അനായാസമായിട്ട് എത്തുന്നൊരു പ്ലെയറാണ്.
ഉം.
ആ ഇതിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അവരുടെ ബാറ്റിംഗ് ഓർഡർ ഇപ്പോൾ തിലക് വർമ്മ മാത്രമേ ആ ഒരു ഇതിലേക്ക് വന്നിട്ടുള്ളൂ.
ഉം.
ആ ഒരു സ്റ്റെബിലൈസ് ചെയ്തിട്ടില്ല. ശരിയാവുമായിരിക്കും, കാരണം സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് വരാനുള്ള സമയം.
ഉം.
ഇവരെല്ലാവരും there all paper കടലാസിൽ നല്ല ടീമാണ്, ജയിക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ പിന്നെ ടീം ഒരുമിച്ച് അങ്ങനെ ജെല്ല് ചെയ്ത് ഫയർ ചെയ്യുന്നുള്ളതനുസരിച്ചിരിക്കും.
ഉം.
പക്ഷേ ഈ സീസൺ കൂടി അവർ പെർഫോം ചെയ്തില്ലെങ്കിൽ PANDYA യുടെ ക്യാപ്റ്റൻസിയുടെ മുകളിൽ ചോദ്യചിഹ്നങ്ങൾ വരും.
ഉം.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പറയാൻ പറ്റുമായിരുന്നു, അതേ പ്രശ്നങ്ങളുണ്ടായത് ഗുജറാത്തിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചാണ്.
പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഇപ്രാവശ്യം അങ്ങനെയല്ല, ഓപ്ഷൻ സമയം തൊട്ട് തനിക്ക് വേണ്ട ഒരു ടീമിനെ വാർത്തെടുക്കാൻ ഒരു അവസരം കിട്ടി അവസരം കിട്ടി.
ടീമിനെ എടുക്കാൻ വേണ്ട പ്ലേയേഴ്സിനെ വെക്കാവുന്ന അവസരങ്ങളുണ്ട്.
അപ്പോൾ അത് ഉപയോഗിച്ച് വന്നില്ലെങ്കിൽ ഇപ്രാവശ്യം PANDYA ക്ക് അതൊരു ചലഞ്ചായിട്ട് വരും.
ആൻഡ് ഈ പൊളാർഡ് ഫാക്ടർ ഒരു ഭയങ്കര എക്സ് ഫാക്ടർ ആണ് ശരിക്കും.
അതെ,
ഈ സംവൺ ലൈക്ക് ഗെയിം ഓപ്പണന്റ് നിന്ന് ടേക്ക് അവേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയർ അവർക്കില്ല എന്നുള്ളത്.
ഇല്ല, അത് അതാണ് ആ ഒരു ഒരു ഫിനിഷർ അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് ഒരു ലാസ്റ്റ് ഒരു അഞ്ചോ ആറോ ഓവറിലാ ഇത് കൊണ്ടുവന്ന് മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ ഒരു പ്ലെയർ ഇപ്പോൾ കാണുന്നില്ല.
ഉം. ഉം.
അതിൻ്റെ ഒരു അഭാവം ഇപ്പോൾ കാണുന്നുണ്ട്.
ഉം. പിന്നെ ഈ പറഞ്ഞ പോലെ ഏഹ് ചെന്നൈ സൂപ്പർ കിങ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതൊരു വലിയ ഡിസ്കഷൻ പോയിന്റ് ആണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ ഓപ്ഷൻ സ്ട്രാറ്റജിയിലൊക്കെ ചെന്നൈക്ക് വ്യക്തമായ ഐഡിയ ഉണ്ട് what they want, അല്ലെങ്കിൽ ഏതൊക്കെ പ്ലേയേഴ്സിന് പോകണം എന്നുള്ളത്. പക്ഷെ ഈ പ്രാവശ്യം ഈ പ- പഴയ വീഞ്ഞ് അതേ പഴയ കുപ്പി തന്നെ ചെന്നൈ ശരിക്കും ചെയ്തത്. പക്ഷെ ആഹ് അവർക്ക് ആ വേണ്ട പ്ലേയേഴ്സിനെ കിട്ടിയോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. ഇപ്പോൾ they have gone for Deepak Hooda അല്ലെങ്കിൽ വിജയ് ശങ്കർ, രാഹുൽ ത്രിപാഠി, ഇവരൊക്കെ I P L proven players ആണ് ഡെഫിനറ്റ്ലി. പക്ഷേ ഈ ഏഹ്, ചെന്നൈ ഫാക്ടറിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ പ്രാവശ്യം അവർക്ക് വേണ്ട പോലെ ഇംപ്രസീവ് പ്രകടനം നടത്താൻ സാധിച്ചിട്ടില്ല. രണ്ട് മത്സരം പരാജയപ്പെടുന്നുണ്ട്. അതും ഈ ഒരു ഹെവി ചേസ് അല്ല ചെന്നൈക്ക് മുമ്പിൽ വെച്ചത്. വൺ എയ്റ്റി ചേസ് ചെയ്തിട്ടില്ല വിത്തൗട്ട് റെയിൻ അവര്. ഇതൊക്കെ ഒരു വലിയ ഫാക്ടർ അല്ലേ ശരിക്കും ഈ
ആണ്. കാരണം ചെന്നൈ ഇപ്പോൾ നമ്മൾ നമ്മൾ നേരത്തെ പറയുന്ന ഒരു ഒരു പേപ്പറിലൊരു നല്ല ഇപ്പോൾ രചിൻ രവീന്ദ്രനുണ്ട്, രാഹുൽ ത്രിപാഠിയുണ്ട്, ഋതുരാജ് ഗെയ്ക്വാദ് ഉണ്ട്, എല്ലാം ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ്, ഹൂദയുണ്ട്, വിജയ് ശങ്കർ ഉണ്ട്, ശിവം ദുബെ ഉണ്ട്, അശ്വിൻ അശ്വിനെ കൊണ്ടുവന്നു, ഇതെല്ലാം ഉണ്ട്.
ഉം, ഉം, ഇത് കൊണ്ടുവന്നു.
പക്ഷേ എന്നാലും ഒരു എക്സ് ഫാക്ടർ വേണം. ഈ ടി ട്വൻ്റി മത്സരത്തിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ജയിക്കണമെങ്കിൽ ഒരു അൺവിന്നബിൾ പോർഷനിൽ നിന്ന് പെട്ടെന്ന് കളി തിരിക്കാൻ പറ്റിയ ഒരു പ്ലെയർ അത് ഇതുവരെ കണ്ടിട്ടില്ല.
ഉം, ഉം, ഉം,
ഇപ്പോൾ രണ്ട് ഇത് ഒന്നും വലിയ ടഫ് ചേസ് ആയിരുന്നില്ല.
ആയിരുന്നു.
പക്ഷേ പ്രത്യേകിച്ച് രാജസ്ഥാനായിട്ടുള്ള മത്സരത്തിൽ എടുക്കാവുന്ന ടാർഗറ്റായിരുന്നു.
ഉം,
നാൽപ്പത്തഞ്ച് ഓവർ നാൽപ്പത്തഞ്ച് റൺസ് മൂന്ന് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചേസിൽ എടുക്കാവുന്നതാണ്. പക്ഷേ രണ്ടുപേർക്കും ഇന്ത്യയിൽ ഏറ്റവും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ചേസേഴ്സ് ആയിരുന്നവരാണ് ജഡേജയും ധോണി.
ഉം,
ഇപ്പോൾ പറയുമ്പോൾ ഒരു വിഷമമുണ്ട്, കാരണം ധോണിയെ പോലൊരു പ്ലെയറിന് എത്താൻ സാധിക്കാതെ വരുമ്പോൾ നമുക്ക് കാണും നമുക്ക് തന്നെ ഒരു വിഷമം വരുന്നത്.
ഉം,
കാരണം പണ്ടൊക്കെയാണെങ്കിൽ ധോണി എപ്പോൾ ജയിച്ചു എന്ന് ചോദിച്ചാൽ മതി, അപ്പോൾ അത് സാധിക്കുന്നില്ല.
ഉം,
ഇന്നിപ്പോൾ ഫ്ലെമിങ്ങിൻ്റെ ഒരു ഇൻ്റർവ്യൂവിലും പറഞ്ഞു, കാരണം ഒരു പത്ത് ഓവർ കൂടുതൽ ബാറ്റ് ചെയ്യാനായിട്ട് എം എസിന് പറ്റില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതൊരു വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നു.
ഉം,
അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ സക്സസ്ഫുൾ ചേസിലാണെങ്കിൽ ധോണി ഇറങ്ങേണ്ടി വരുന്നില്ല. തോറ്റ ചേസുകളിലാണ് ധോണി വരുന്നത്. അപ്പോൾ അത് അത് തിരിച്ച് ജയിപ്പിക്കാനായിട്ട് പറ്റുന്നില്ല.
ഉം.
പ്രത്യേകിച്ച് സ്പിൻ ബോളേഴ്സ് ഉണ്ടെങ്കിൽ ആ ഫോ പേസ് ഫോഴ്സ് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നലത്തെ മത്സരത്തിൽ പ്രത്യേകിച്ച് വിസിബിൾ ആയിരുന്നു. കാരണം ജോഫ്ര ആർച്ചർ ഒരു വിക്കറ്റ് മെയ്ഡനാണ് എടുത്തത്.
ഉം.
വളരെ റെയറായിട്ട് I P എല്ലിൽ ഒരു വിക്കറ്റ് മെയ്ഡൻ കാണുള്ളൂ. എന്നിട്ടും അയാളുടെ ഫുൾ കോട്ട നാല് ഓവർ അവർ എറിഞ്ഞില്ല.
വരുന്നില്ല.
കാരണം സ്പിൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടും അടിക്കാൻ പറ്റില്ല എന്ന് രാജസ്ഥാൻ റോയൽസ് മനസ്സിലായി.
അല്ല, ഈ ഏർ ധോനി ഔട്ടായ ഷോട്ടാണെങ്കിലും ഒരു ഏർ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ഇപ്പൊ ഒരു പത്ത് വർഷം മുമ്പത്തെ ധോണി ആയിരുന്നെങ്കിൽ it's
clear ചെയ്ത് തന്നെ അനായാസമായിട്ട് ക്ലിയർ ചെയ്ത്. അപ്പോൾ ആ ഒരു ഇതിൽ ആ ഒരു ഫിനിഷർ എന്നുള്ള നിലയ്ക്ക് ധോണിക്ക് പറ്റുന്നില്ല, ആകുന്നില്ല. ഇപ്പോൾ ഒരു പത്ത് ഓവർ ബാറ്റ് മാത്രമേ ബാറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ അതിപ്പോൾ ഒരു കാലം കൊണ്ട് മാത്രം കിക്ക് ചെയ്യുന്നൊരു ഫുട്ബോളർ എന്നുള്ളൊരു നിലയിലേക്ക് വരും. കാരണം ഇത് ട്വൻറ്റി ടി ട്വൻ്റി എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ഇതായിട്ട് നിന്ന് ജയിപ്പി Fast game അത് ചെയ്യണ്ടേ.
it's fast game.
ഇപ്പോഴും വിക്കറ്റ് കീപ്പർ എന്നുള്ള നിലയ്ക്ക് ഗെയിം സെൻസ് എല്ലാം നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെ ധോണിയിൽ
ആൻഡ് ഈ പറഞ്ഞ പോലെ നമ്മൾ ലീഗിലുള്ള ഏറ്റവും ബെസ്റ്റ് വിക്കറ്റ് കീപ്പറാണ്.
ആണ് ഇപ്പോഴും അല്ലേ?
ആ
ആ ആ സ്റ്റെമ്പിങ്ങിൻ്റെ സ്പീഡെല്ലാം ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. മാതിരി ഗെയിം സെൻസ് അത്രയ്ക്ക് നല്ലതുകൊണ്ട് ഇതൊന്നും നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ബാറ്റർ
പക്ഷെ ആസ് എ ബാറ്റർ ഒരു ഡിക്ലൈൻ കാണുന്നുണ്ട്. അത് ജഡേജയിൽ കാണുന്നുണ്ട്. രണ്ടുപേരുടെയും ആ ഒരു ഡിക്ലൈൻ.
ഈ രണ്ട് ടൈം ഗെറ്റ്സ് ഒരു തേർട്ടി സിക്സ് ഫോർട്ടി ഒക്കെ ആകുമ്പോഴത്തേക്കും
അതെ, ഫോർട്ടി ആകുമ്പോഴത്തേക്കും ജഡേജയുടെയും സ്കിൽസ് കുറയും. ഒരു ജഡേജ ഒരു ഫുൾ ബൗൾ ചെയ്യിക്കുന്നുമില്ല.
ആ
നമ്മൾ കാണുകയാണെങ്കിൽ ജഡേജ മോശമായിട്ട് ബോൾ ചെയ്തിട്ടില്ല, പക്ഷേ ജഡേജയ്ക്ക് ഫുൾ കോട്ട് അവർ കൊടുക്കുന്നുമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്.
ഉം
അല്ലെ ജഡേജ പോലെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ബോളർ കൊടുക്കാതിരിക്കല്ലോ.
ഉം
അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ Chennai is carrying some baggage.
ഉം
അത് എത്രത്തോളം വേഗം ഒരു സോർട്ട് ഔട്ട് ചെയ്യും അത്രയും നല്ലതായിരിക്കും.
ഉം
ഇപ്പോൾ തുടക്കമായിട്ടുള്ളൂ. അപ്പോൾ മൂന്ന് മത്സരങ്ങളിൽ ആദ്യത്തെ മത്സരം ജയിച്ചാൽ രണ്ടെണ്ണം അവർ തോറ്റു.
ഉം പക്ഷെ ഈ പറഞ്ഞ ഈ ധോ- ധോനി ഫാക്ടർ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പറയേണ്ട കാര്യം, ഇപ്പോൾ ചെന്നൈയിലെ ആ, ബ- നമുക്കറിയാം ചെന്നൈ ഫാൻസ് ഭയങ്കര ലോയലായിട്ടുള്ള ഫാൻസാണ്.
അപ്പോൾ ഇന്ന് അവർക്ക് റിക്കവർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല,
പക്ഷെ അവർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇനിയും ഈ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് ധോണിനെ കാണാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല, കാരണം we should think beyond Dhoni. ഇപ്പോൾ ഫാൻസിൻ്റെ ഇടയിലും അത്തരത്തിലൊരു വികാരം വന്നിട്ടുണ്ട്, തിങ്ക് ബിയോണ്ട് ധോണി എന്നുള്ളൊരു കോൺസെപ്റ്റ്. ശരിക്കും ഈ തിങ്ക് ബിയോണ്ട് ടൈം ചെന്നൈക്കും ശരിക്കും ആയിട്ടില്ലേ അവർക്ക്?
തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആയിട്ടുണ്ട്. കാരണം നമ്മളെപ്പോഴും കാണുന്നൊരു ഐക്കണാണ്. ഇപ്പോൾ തെണ്ടുൽക്കർ ഒരു ഐക്കണായിരുന്നു.
ഉം.
പക്ഷേ ഒരു സമയം കഴിയുമ്പോൾ തെണ്ടുൽക്കർ മാറി. ധോണി മാറണമെന്നല്ല പറയും, ധോണിക്ക് എത്രത്തോളം കളിക്കാൻ പറ്റും ധോണിക്ക് ഏറ്റവും നന്നായിട്ട് അറിയാം, നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
പക്ഷേ ഒരു ധോണി സെൻട്രിക് ആയിട്ട് സ്ട്രാറ്റജി പറ്റില്ല.
ഉം.
ധോണി ഒരു ബാറ്റർ എന്ന നിലയിൽ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം.
അതിനുള്ള സമയം കഴിഞ്ഞു. ചിലപ്പോൾ ഇനി വിജയിപ്പിച്ച ക്രിക്കറ്റാണ് കളി, നമ്മൾ ഈ പറയുന്ന രണ്ടാമത്തെ ദിവസം ചിലപ്പോൾ ധോണി ഒരു മത്സരം വിജയിപ്പിച്ചേക്കാം.
ഉം.
അതിനുള്ള കഴിവ് ചിലപ്പോൾ ഇപ്പോഴും ഉണ്ടാക്കാം. പക്ഷേ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു level of performance as a batter പ്രതീക്ഷിക്കാൻ പറ്റില്ല, അത്രേ പറയുന്നുള്ളൂ.
ഉം.
അപ്പോൾ അതൊരു വിഷമമുള്ളൊരു കാര്യമാണ്.
ഉം.
അപ്പം അതിനെ പറ്റിയ വേറെ ആരെങ്കിലും ഉണ്ടേ?
ഉം.
ചെന്നൈക്ക് ഇത്രയും വർഷത്തെ കളികൾ എത്ര പേര് വേറെ വിക്കറ്റ് കീപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റമായിരിക്കും. രണ്ടായിരത്തി എട്ട് തൊട്ട് അവർ കളിച്ച വർഷങ്ങളിൽ, ഇപ്പോൾ രണ്ട് വർഷം വരെ സസ്പെൻഷനിൽ പുറത്തിരുന്ന വർഷങ്ങൾ ഒഴിച്ച് കളിച്ച വർഷങ്ങളിലെല്ലാം ധോണി തന്നെയായിരുന്നു.
കീപ്പറും ക്യാപ്റ്റനും എല്ലാം.
അത് ക്യാപ്റ്റനും എല്ലാമാണ്. ഇപ്പോഴും പലപ്പോഴും ഒരു വിക്കറ്റ് ഇപ്പോൾ ജഡേജ ഔട്ടായപ്പോൾ വലിയൊരു കരഘോഷം ഉയർന്നത് ജഡേജ പോകുന്നതിലല്ല, ധോണിയെ കാണാന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത്രയ്ക്കൊരു ഹീറോ വർഷിപ്പും കൂടി ഉണ്ട് ധോണിയെ സംബന്ധിച്ചിടത്തോളം. ആ ഒരു വൈകാരികമായ ഒരു കളക്ട്, ആ ഫാൻസുമായിട്ടുള്ള കണക്ട് ഒരു ഘടകമാണ്.
ഉം.
അത് നമ്മൾ എത്രത്തോളം അത് പാടില്ല എന്ന് പറഞ്ഞാലും ഇവിടെ ഒരു ഫാക്ടറായിട്ട് വരുന്നുണ്ട്.
ഈ അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ പറയുന്നു. Dhoni, we should think beyond Dhoni. രണ്ട് ഈ പറഞ്ഞ പോലെ ഏഹ്, ധോണിയെ പോലെ ഒരാളെ കൊണ്ടുവരിക എന്ന് പറയുന്ന സി എസ് കെക്ക് അതിലും വലിയൊരു ചാൻസ് തന്നെയാണ്. ആൻഡ് പിന്നെ ഈ പറഞ്ഞ പോലെ ധോണി മെന്ററായിട്ട് ടീമിനൊപ്പം ഉണ്ടാകുന്നുള്ള മൂന്ന് രണ്ട് മൂന്ന് സാധ്യതകളെ കുറിച്ച് ആളുകൾ പറയുന്നുണ്ട്. ആൻഡ് ധോണി നിന്നുകൊണ്ട് തന്നെ ടീമിനെ ഈ പറഞ്ഞ പോലെ ഒരാളെ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം. സോ ഈ രണ്ട് ഫാക്ടറൊക്കെ ചെന്നൈ ചിന്തിക്കേണ്ട കാര്യമുണ്ടല്ലോ. ഇപ്പോൾ ഈവൻ ഈ ടിക്കറ്റ് പ്രൈസിന്റെ കാര്യമൊക്കെ വലിയ വിവാദമായ ഒരു സമയം കൂടിയാണ്. ധോണിക്ക് വേണ്ടി ഞങ്ങൾ ധോണിയെ മുതലാക്കുന്നു അല്ലെങ്കിൽ ധോണിയെ വിറ്റ് കാശാക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഒരു വശത്ത് ശക്തമാണല്ലോ സർ.
ഇത് പലപ്പോഴും പല നിയമങ്ങളും പല കളിക്കാർക്കും വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് I P L. നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരു അൺക്യാപ്പ്ഡ് പ്ലെയർ റൂൾ കൊണ്ടുവന്നു.
ആ.
ഇമ്പാക്ട് സബ് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ധോണിയെ പോലുള്ള പ്ലെയേഴ്സ്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അവർക്ക് ചെന്നൈ എന്ന് പറഞ്ഞ ഒരു ഈ ഫാൻസായിട്ടുള്ള കണക്ട് മാത്രമല്ല, ഏറ്റവും പവർഫുൾ ഫ്രാഞ്ചൈസി കൂടിയാണ്.
ഉം.
നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് മുംബൈയും ചെന്നൈയാണ് ഈ ഗ്രൂപ്പിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഫ്രാഞ്ചൈസീസ് ആയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഏത് രീതിയിലും കളി ജയിപ്പിക്കണം, ഫാൻസിൻ്റെ ലോയൽറ്റി നിലനിർത്തുക മാത്രമല്ല I P L ജയിക്കണം എന്ന് ആഗ്രഹമുള്ളൊരിതാണ്. But it is time they have to think beyond.
ഉം.
ആ ഒരു ഇത് വരുന്നു. ഏത് രീതിയിൽ നിന്നുള്ള അവർ തന്നെ ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ ഋതുരാജ് ഗെയ്ക്വാഡിനെ പോലൊരു ക്യാപ്റ്റൻ എത്ര വന്നു കഴിഞ്ഞാലും ഇപ്പോൾ സച്ചിൻ തെണ്ടുൽക്കർ പോയി കഴിഞ്ഞ് മുംബൈ ഇന്ത്യൻസിന് ക്ഷീണം ഉണ്ടായി, അത് മാറ്റാണ്ട് രോഹിത് ശർമ്മ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഋതുരാജ് ഗെയ്ക്വാഡിന് ആ ഒരു സ്റ്റേച്ചർ ആയിട്ടില്ല. നാളെ വരുമല്ലോ പറയാൻ പറ്റില്ല.
ഉം.
ഒരു പുതിയ സെറ്റ് പ്ലേയേഴ്സിനെ വാർത്തെടുത്തുകൊണ്ട് വരാനായിട്ട് ഇവർക്ക് സാധിക്കണം. അത് വരുന്നില്ല. കാരണം അശ്വിൻ ഓൾസോ മുപ്പത്താറ് വയസ്സ് കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഒരു യങ് യങ്ങർ ലോട്ട് എന്ന് പറഞ്ഞ് വരാനായിട്ട് അതൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇന്ത്യൻ ക്യാപ്റ്റൻസി മെറ്റീരിയൽ എന്ന് പറയാൻ പറ്റിയ, അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി സ്ഥിരമായിട്ട് കളിക്കാൻ പറ്റിയ മെറ്റീരിയൽ എന്ന് പറയാവുന്ന പ്ലേയേഴ്സ് ഇല്ല.
ഉം.
നമ്മൾ നോക്കുകയാണെങ്കിൽ വിജയ് ശങ്കർ, ശിവം ദുബെ ഇവരൊന്നും ആ ലെവലിലേക്ക് എത്തുന്നില്ല.
ഉം. ഈ വിജയശങ്കർ പറയുകയാണെങ്കിൽ നമ്മൾ സമകാലികത്തെ വേൾഡ് കപ്പ് ചരിത്രത്തിലെ ഏറ്റവും വിവാദ പ്ലെയർ സെലക്ഷനിൽ ഒന്നായിരുന്നു അത്.
സെലക്ഷൻ ആയിരുന്നു, ത്രീ ഡയമെൻഷണൽ പ്ലെയർ എന്നും പറഞ്ഞു കൊണ്ടുവന്ന് അവിടെ സക്സസ്ഫുൾ ആയിട്ടില്ല. അപ്പോൾ ഇവരൊന്നും അങ്ങോട്ടൊരു എന്ന് പറയുന്ന ഒരു മാച്ച് വിന്നർ അല്ലെങ്കിൽ ഒരു ട്രോഫി വിന്നർ എന്നുള്ള നിലവാരത്തിലേക്ക് ഇപ്പോൾ നമ്മളൊരു ബ്രെവോന്റെ ലെവലിലേക്ക് ഇവർ എത്തുന്നില്ല.
ആ.
നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഏറ്റവും എക്കാലത്തെ ഏറ്റവും നല്ല പ്ലേയേഴ്സിൻ്റെ ലിസ്റ്റ് ഐക്കൺസിൽ ഒരാളായിട്ട് ആ ലെവലിലേക്ക് ഇവർ എത്തുന്നില്ല.
ആ സി എസ് കെ ഐക്കൺസിൽ ഒരാളാണ്.
അപ്പോൾ ഒരു പുതിയൊരു ജനറേഷനെ കൊണ്ടുവരേണ്ട ഒരു സി എസ് കെക്ക് ഉണ്ട്.
ഉം.
ആ ഒരു ഇത് ചെയ്യേണ്ടി വരും.
ഉം.